ഇനി കൊച്ചിയിലേക്ക് പോകുന്നു. ഹൈക്കോടതിയിൽ നിന്നൊരു വാർത്ത, പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്. പാലക്കാട് എലപ്പുള്ളി ബ്രൂവറിയിൽ സർക്കാരിന് തിരിച്ചടിയുണ്ടായിരിക്കുന്നു. ഓയസിസ് കമ്പനിക്ക് നൽകിയ പ്രാഥമികാനുമതി ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. സർക്കാർ അനുമതി നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമെന്ന് ഹൈക്കോടതിയുടെ നിരീക്ഷണം. നടപടിക്രമങ്ങൾ പാലിച്ച് പുതിയ തീരുമാനം എടുക്കാമെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. നിയമകാര്യ ലേഖിക രേഷ്മ ബാബു ചേരുന്നു കൊച്ചിയിൽ നിന്നും. രേഷ്മ, വലിയ വിവാദമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു ഇത്. ആ ബ്രൂവറിക്ക്, എലപ്പുള്ളിയിൽ ബ്രൂവറിക്ക് അനുമതി നൽകുന്നു. പഞ്ചായത്ത് എതിരാണ്, നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് സർക്കാർ മദ്യക്കമ്പനികളുമായിട്ടുള്ള ആ ഒരു രഹസ്യധാരണയുടെ അടിസ്ഥാനത്തിലാണ് ബ്രൂവറിയുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോൾ ഇതാ ഒരു വിലക്ക് വീണിരിക്കുന്നു. എന്താണ് ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ ഈ വിഷയത്തിൽ?
അനിൽ നമ്പ്യാർ, എലപ്പുള്ളി ബ്രൂവറിക്ക് സംസ്ഥാന സർക്കാർ നൽകിയ, ഒയാസിസ് കമ്പനിക്ക് നൽകിയ പ്രാഥമിക അനുമതിയാണിപ്പോൾ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. ഒരു പൊതുതാൽപര്യ ഹർജി പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതിയുടെ നടപടി. കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് സംസ്ഥാന സർക്കാർ ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിക്ക് ഇത്തരത്തിൽ പ്രാഥമിക അനുമതി നൽകിയതെന്നുള്ള ഒരു കണ്ടെത്തലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. കൃത്യമായിട്ട് നടപടിക്രമങ്ങൾ പാലിച്ചില്ല, നടപടിക്ക് വിരുദ്ധമായിട്ടാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാഥമിക അനുമതി നൽകിയ സർക്കുലർ ഉത്തരവ് റദ്ദാക്കുന്നു എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഒപ്പം തന്നെ വീണ്ടും കൃത്യമായിട്ട് വിശകലനം നടത്തി പഠനം നടത്തിയതിനു ശേഷം ഒരു അന്തിമ തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാരിനെ കടക്കാമെന്നുകൂടി ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. കാര്യമായിട്ട് പഠനങ്ങൾ നടത്താതെ, അപഗ്രഥനം നടത്താതെയാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക്, അതായത് ബ്രൂവറി നടത്താനായിട്ട് ഒയാസിസ് കമ്പനിക്ക് പ്രാഥമിക അനുമതി നൽകിയതെന്നുള്ളതാണ് ഹൈക്കോടതിയുടെ വിലയിരുത്തൽ. ഈ പൊതുതാൽപര്യ ഹർജിയിൽ ഉന്നയിച്ചിരുന്ന പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറയുന്നത് ഈ എലപ്പുള്ളി പഞ്ചായത്തിനെ ഭൂഗർഭ ജല നിയന്ത്രിത മേഖലയിൽ നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒയാസിസ് കമ്പനിക്ക് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പ്രാഥമിക അനുമതി നൽകിയതോടുകൂടി ഈ ജലക്ഷാമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ട് അത് പരിശോധിക്കാതെയോ പഠനം നടത്താതെയുമാണ് ഇത്തരമൊരു 600 കോടി രൂപയുടെ പദ്ധതിക്ക് വേണ്ടിയിട്ട് പ്രാഥമിക അനുമതി സംസ്ഥാന സർക്കാർ നൽകിയത്. അതുമാത്രമല്ല, പാരിസ്ഥിതിക ആഘാത പഠനവും നടത്തിയിട്ടില്ല. സാധാരണ രീതിയിൽ ഒരു പ്രദേശത്ത് ഒരു വ്യവസായശാലയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പദ്ധതിയോ പ്രാവർത്തികമാക്കുന്ന ഘട്ടത്തിൽ പാരിസ്ഥിതിക അനുമതി, അത് സംബന്ധിച്ചുള്ള പാരിസ്ഥിതിക ആഘാത പഠനം നടത്തേണ്ടതുണ്ട്. പക്ഷേ ഈ ഒയാസിസ് കമ്പനിയുടെ കാര്യത്തിൽ ഈ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ ഒയാസിസിന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലുമുള്ള നടപടിക്രമങ്ങളിൽ വീഴ്ച വരുത്തി ചട്ടങ്ങളിൽ ലംഘനം നടത്തിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിച്ചത്. ഇത്തരം വാദങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ക്രിസ്ത്യൻ ട്രസ്റ്റ് എന്ന് പറയുന്നത്, അതായത് ഒരു സംഘടന ഒരു പൊതുതാൽപര്യ ഹർജി നൽകി. എന്തായാലും ആ പൊതുതാൽപര്യ ഹർജി അംഗീകരിച്ചുകൊണ്ട്, അതിലെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് സർക്കാർ നൽകിയ പ്രാഥമിക അനുമതി ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ പഞ്ചായത്ത് അധികൃതരും BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും അവിടുത്തെ ജനങ്ങളും ഈ ഒരു ബ്രൂവറി വരുന്നതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം സംഘടിപ്പിക്കുകയും അവിടുത്തെ ഓയാസിസ് കമ്പനി അധികൃതർ ആ പ്രദേശത്തേക്ക് പ്രവേശിച്ചുകൊണ്ട് ചില പ്രാഥമിക നടപടികൾ ചെയ്ത സമയത്ത് അത് തടയുകയൊക്കെ ചെയ്തിരുന്നു. തുടർന്ന് ഓയാസിസ് കമ്പനി പോലീസ് സംരക്ഷണമൊക്കെ ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു പദ്ധതി കൊണ്ടുവരാനായിട്ടുള്ള ഒരു ശ്രമമായിരുന്നു ഒരു സ്വകാര്യ കമ്പനിയുമായി ചേർന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ നടത്തിയത്. അതിനു വേണ്ടിയിട്ട് പ്രാഥമിക അനുമതി നൽകുകയും ചെയ്തു. മുഖ്യമന്ത്രി അടക്കം ഈ ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് നേരത്തെ നിലപാടെടുത്തത് പഞ്ചായത്തിന്റെ അടക്കം അനുമതി ഇക്കാര്യത്തിൽ വേണ്ട, നേരിട്ട് തന്നെ നടപടിയും പ്രാഥമിക അനുമതി നൽകാനായിട്ട് സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട്. അതിനിടെ 2024 ഫെബ്രുവരിയിൽ ഈ എലപ്പുള്ളി പഞ്ചായത്തിന്റെ ഒരു പ്രതിനിധി ഇതുമായി ബന്ധപ്പെട്ട് KSIDC നടത്തിയ ഓൺലൈൻ യോഗത്തിൽ പങ്കെടുത്തതിന്റെ മിനിറ്റ്സ് രേഖകളും പുറത്തു വന്നിരുന്നു. എന്തായാലും ജനങ്ങളുടെ ആ പ്രതിഷേധത്തിന് ഫലം ഉണ്ടായിരിക്കുന്നു. സംസ്ഥാന സർക്കാർ ഈ ഒയാസിസ് കമ്പനിക്ക് നൽകിയ പ്രാഥമിക അനുമതി ബ്രൂവറി നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് 600 കോടി രൂപയുടെ പദ്ധതിക്ക് വേണ്ടിയ പ്രാഥമിക അനുമതി അത് ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. നടപടിക്രമങ്ങൾ കൃത്യമായിട്ട് പാലിച്ചില്ല, പ്രത്യേകിച്ച് ഈ തണ്ണീർത്തട സംരക്ഷണ നിയമം പാലിച്ചില്ല, ഈ ജല ചൂഷണം ഇത് ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഗണിച്ചില്ല, പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയില്ല, കൃത്യമായിട്ട് അപഗ്രഥനം നടത്തിയില്ല, പഠനം നടത്താതെയുള്ള ഇത്തരത്തിലുള്ള അനുമതി നൽകിയ രീതി അത് ശരിയല്ല, തെറ്റാണ്, നിയമവിരുദ്ധമാണെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രാഥമിക അനുമതി.
രേഷ്മ, ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളായ CPIയും അതുപോലെ ജനതാദൾ സെക്യുലറും ഒക്കെ ഈ സംരംഭത്തിന് എതിരെ രംഗത്ത് വന്നിരുന്നു. എന്നിട്ടും CPM നേതൃത്വം ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ്. അതായത് ഒരു ഡീല് നടന്നിട്ടുണ്ട്. എലപ്പുള്ളി ബ്രൂവറി വിഷയത്തിലൊരു ഡീല് നടന്നിട്ടുണ്ട്. ആ ഡീല് അനുസരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്, നീക്കുന്നത്. അതുകൊണ്ടാണ് ഈ പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്നും ഉയർത്തിക്കാട്ടുന്ന ഒരാൾ കൂടിയായിരുന്നു പണ്ട് DYFI നേതാവായിരിക്കുന്ന സമയത്തൊക്കെ MB Rajesh അത്തരം വിഷയങ്ങളിലൊക്കെ വളരെ സജീവമായി ഇടപെട്ടിരുന്നു. നേരത്തെ MP ആയിരുന്നപ്പോൾ പാർലമെൻറ്റിൽ അത്തരം വിഷയങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ MB രാജേഷിന് പോലും മനസ്സില്ലാ മനസ്സോടെയാണ് ഈ വിഷയവുമായി മുന്നോട്ട് പോകേണ്ടി വന്നത്. കാരണം CPM സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഒരു തീരുമാനം മാത്രമല്ല, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നിക്ഷിപ്ത താല്പര്യം, അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ വിഷയത്തിൽ മുന്നോട്ട് പോകേണ്ടി വന്നത്. പക്ഷേ ഈ പറഞ്ഞതുപോലെ കുടിവെള്ള പ്രശ്നം അനുഭവിക്കുന്ന ഒരു ജനതയാണ് അവിടെ ഉള്ളത്. നമുക്കറിയാം, നേരത്തെ കൊക്കക്കോള വിഷയത്തിലൊക്കെ അത് പ്രതിഫലിച്ചതാണ്, നമ്മളൊക്കെ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായും പ്രാദേശിക ജനവികാരം മാനിക്കാതെ, അല്ലെങ്കിൽ ആ പ്രാദേശിക ഭരണകൂടത്തിൻ്റെ അതൃപ്തി അതുപോലും മാനിക്കാതെ ഇത്തരമൊരു തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകുന്ന വേളയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. രേഷ്മ, ഞാൻ വരാം എലപ്പുള്ളി പോരാട്ട ജനകീയ സമിതിയുടെ നേതാവ് ജോർജ് സെബാസ്റ്റ്യൻ ചേരുന്നു. ജോർജ് സെബാസ്റ്റ്യൻ, എന്തായാലും ഹൈക്കോടതി ഒയാസിസിനുള്ള അനുമതി റദ്ദാക്കിയിരിക്കുകയാണ്. കൂടുതൽ പഠനങ്ങൾ നടത്തി അനുമതി കൊടുക്കാം, അങ്ങനെ ഒരു പരാമർശം എന്തോ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് ഈ ജനകീയ സമിതിയുടെ പോരാട്ടത്തിൻ്റെ വിജയം തന്നെയല്ലേ ഇപ്പോൾ ഈ അനുമതി റദ്ദാക്കിയിരിക്കുന്നത്? എങ്ങനെ നോക്കിക്കാണുന്നു താങ്കൾ?
ദൈവനീതിയും ജനങ്ങളുടെ വിജയവുമാണ്. അതായത് ആ ദേശത്തെ സംബന്ധിച്ച് നിങ്ങൾ പറഞ്ഞതുപോലെ Kerala ത്തിൽ ഏറ്റവും രൂക്ഷമായ ജലക്ഷാമമുള്ള പഞ്ചായത്താണ് എലപ്പുള്ളി. 3000-ലേറെ കുഴൽക്കിണറുകൾ ആശ്രയിച്ചാണ് ആളുകളവിടെ ജീവിക്കുന്നത്, കൃഷി നടത്തുന്നത്. അവരുടെ വീട്ടാവശ്യങ്ങൾക്കെല്ലാം ഈ കുഴൽക്കിണറിൻ്റെ വെള്ളം ഉപയോഗിച്ചാണ്. ആ ദേശത്താണ് ഞങ്ങൾ പറഞ്ഞ മുദ്രാവാക്യം എലപ്പുള്ളിയെ മരുഭൂമിയാക്കുന്ന, Kerala ത്തെ മദ്യാലയമാക്കുന്ന ഈ നയം തിരുത്തണം എന്നാണ് ക്രൈസ്തവ സഭയുടെ കൂട്ടായ്മയായ ആക്സും ആക്സ് രൂപം കൊടുത്ത എലപ്പുള്ളി പോരാട്ട ജനകീയ സമിതിയും പറഞ്ഞത്. ഞങ്ങളെ എല്ലാ വിഭാഗം ആളുകളെയും, നമ്മുടെ ക്രൈസ്തവ സഭകൾ മാത്രമല്ല ഇതര ആത്മീയ പ്രസ്ഥാനങ്ങളുടെ ആളുകൾ, ഹൈന്ദവ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, മധ്യവർജന പ്രസ്ഥാനത്തിലെ ആളുകൾ, ഇവരെല്ലാം ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ടാണ് എലപ്പള്ളി പോരാട്ട ജനകീയ സമിതിക്ക് ഞങ്ങൾ രൂപം കൊടുത്തത്. കഴിഞ്ഞ ജനുവരി മുതൽ നിരന്തരമായ സമരങ്ങൾ ആ ദേശത്ത് നടക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാണ് സമരങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചത്. പക്ഷേ യാദൃശ്യമായിട്ടാണ് ആ കേസിൽ ഹർജി ചേരേണ്ട സ്ഥിതി എനിക്കുണ്ടായത്. കാരണം എനിക്ക് ഒരു കാര്യത്തിൽ വളരെ നന്ദിയുണ്ട്. പാലക്കാട്ടെ അല്ല Kerala ത്തിലെ മാധ്യമ സുഹൃത്തുക്കൾ ഇക്കാര്യത്തിൽ കാട്ടിയ ജാഗ്രതയെ ഞാൻ നന്ദിയോടെ സ്മരിക്കുന്നു. ഇതിനെതിരായി നിരന്തരമായി എല്ലാ മാധ്യമങ്ങളും ഈ അനീതിക്കെതിരായി ജനങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞറിഞ്ഞാണ് കോടതിയിൽ ഇങ്ങനെ ഒരു കേസ് വന്നിരിക്കുന്നത് ഞാൻ അറിഞ്ഞത്. ഞാൻ അന്ന് തന്നെ എറണാകുളത്ത് പോയി എൻ്റെ കേസിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് ഞാൻ അതിനകത്ത് ഹർജി ഞാൻ കക്ഷി ചേരുകയുണ്ടായത്. പിന്നീടാണ് പല ആളുകളെയും ഞാൻ ആ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടവരെ, അത് BJPയുടെയും കോൺഗ്രസിൻ്റെയും അവിടെ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെ അവരെല്ലാം ആ കൂട്ടത്തിൽ കക്ഷി ചേർത്ത് ഈ കേസ് കഴിഞ്ഞ 7-8 മാസമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ബഹുമാനപ്പെട്ട ചീഫ് ജസ്റ്റിസിന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചായിരുന്നു. പിന്നീട് അദ്ദേഹം മാറി മറ്റ് രണ്ട് ജഡ്ജിമാരാണ് ഇത് കേട്ടത്. അവർക്ക് ജനങ്ങളുടെ വികാരം മനസ്സിലായി. ഇതിനകത്ത് സ്പഷ്ടമായി വലിയ മാനിപ്പുലേഷൻ നടന്നിരുന്നു. കാരണം ആദ്യം ഇത് അനുമതി കൊടുത്ത കഞ്ചിക്കോട്,
അതായത് സാമ്പത്തിക ഇടപാട് നടന്നിട്ടുണ്ട്. ഇതൊരു ഡീലല്ലേ ശ്രീ ജോർജ് സെബാസ്റ്റ്യൻ? കാരണം എലപ്പുള്ളിയിൽ ബ്രൂവറി വേണമെന്ന മർക്കട മുഷ്ടി, അത് സർക്കാരിൻ്റേത് എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് പിണറായിയുടെ മർക്കട മുഷ്ടിയാണ്. എന്ത് പ്രതിഷേധമുണ്ടായാലും എന്ത് എതിർപ്പുണ്ടായാലും ബ്രൂവറിയുമായിട്ട് മുന്നോട്ട് പോകും എന്നൊരു നിലപാടിൽ പിണറായിയാണ് എത്തിയത്. ആ കടുംപിടുത്തത്തിന് മുന്നിൽ മറ്റുള്ളവർക്ക് മുട്ടുമടക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇടതുമുന്നണിയിലെ ഘടകകക്ഷികൾ കൂടി ഈ പദ്ധതിയെ എതിർത്തിരുന്നു. പക്ഷേ ഇതൊരു ഡീലല്ലേ? ആ ഡീലിൻ്റെ അടിസ്ഥാനത്തിലല്ലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞാൻ അതിനോടൊന്നും പ്രതികരിക്കുന്നില്ല. എന്തായാലും ഈ ആളുകൾക്കെല്ലാം അത് പച്ചയായ യാഥാർത്ഥ്യം. കാരണം ഇന്ത്യയിലെ ഈ കമ്പനി നടത്തുന്ന സംസ്ഥാനങ്ങളിൽ ഇതിനെ പല സ്ഥലത്തും കരിമ്പട്ടികയിൽപ്പെടുത്തിയിട്ടുള്ള കമ്പനിയാണ്.
നിരവധി കേസുകൾ പല സംസ്ഥാനങ്ങളിലും ഈ കമ്പനിക്കെതിരെയുണ്ട്. അങ്ങനെയുള്ളൊരു കമ്പനി അവിടെ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരാക്ഷേപമുണ്ടല്ലോ, അതാവാം. എന്ത് നടന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ, ഞാനത് പറയാൻ ആളല്ല, ഞാനത് പറയുന്നുമില്ല. പക്ഷേ ആ നാടിനോട് കാണിച്ച ഏറ്റവും വലിയ ക്രൂരതയാണ്. ഞാൻ പറഞ്ഞല്ലോ, Kerala ത്തിലെ ഏറ്റവും രൂക്ഷമായി ജലക്ഷാമമുള്ള പ്രദേശം, അവിടെയാണ് ഈ ഒരു ദിവസം 10 ലക്ഷത്തിലേറെ ലിറ്റർ വെള്ളം വേണ്ട ഒരു പ്രോജക്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. മാത്രമല്ല, കഞ്ചിക്കോട്ട് അനുവദിക്കുന്നു എന്ന് പറഞ്ഞാണ് ആദ്യം അനുമതി കൊടുത്തത്. ഒരു സുപ്രഭാതത്തിൽ കഞ്ചിക്കോട് മാറി എലപ്പുള്ളിയിലേക്ക് വരുമ്പോൾ എലപ്പുള്ളിയിലെ അനുമതി കൊടുക്കുന്നത് പഞ്ചായത്ത് അറിയുന്നത് വളരെ കാലങ്ങൾക്ക് ശേഷമാണ്. അങ്ങനെ ആദ്യം മുതൽ തന്നെ ഇതിനകത്ത് ഒത്തിരി മാനിപ്പുലേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനെല്ലാം ചെറുത്ത് തോൽപ്പിക്കുവാൻ അവിടുത്തെ ജനകീയ ശക്തിക്ക് കഴിഞ്ഞു. അതുപോലെ നിയമവ്യവസ്ഥ ജനങ്ങളോട് നീതി കാട്ടി. പക്ഷെ ഇനിയും ഇതിന് പ്രാഥമിക അനുമതി, പ്രാരംഭ അനുമതിക്കായി അവർ മുന്നോട്ട് വന്നാൽ സർവശക്തി ഉപയോഗിച്ച് ആ നാട്ടിലെ അല്ല Kerala ത്തിലെ ജനങ്ങൾ ഇതിനെ ചെറുത്ത് തോൽപ്പിക്കും.
അപ്പൊ എന്തായാലും ഒരു പിടിവള്ളിയുണ്ട്.
Kerala ത്തെ
അതായത് വിശദമായ പഠനം നടത്തണമെന്നൊരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ഇനി വരുന്ന പ്രതികരണം ഒരുപക്ഷെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പോകുന്ന പ്രതികരണം അതായിരിക്കാം. അതായത് ഇത് പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇതൊരു അടഞ്ഞ അധ്യായമല്ല, വിശദമായ പഠനം ഞങ്ങൾ നടത്തും, അതിനുശേഷം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന പ്രതികരണമായിരിക്കാം ഒരുപക്ഷെ മന്ത്രിമാരിൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നൊക്കെ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോഴും ആ ഒരു പിടിവള്ളി ഹൈക്കോടതി വിശദ പഠനം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ഈ പദ്ധതി അടഞ്ഞ അധ്യായമാക്കുന്നില്ല എന്ന് പറയാം സ്വാഭാവികമായിട്ടും.
അവർക്ക് അവരുടേതായ ന്യായീകരണം. എന്തായാലും ജലചൂഷണത്തിനെതിരായി പോരാട്ടം നടത്തിയ പാരമ്പര്യമുള്ള പ്രദേശമാണ് പാലക്കാട്. അതുകൊണ്ട് തന്നെ അതിനേക്കാൾ വലിയ ജലചൂഷണം നടത്താൻ പോകുന്ന ഈ പദ്ധതിക്കെതിരെ ജനങ്ങളുടെ വലിയ മുന്നേറ്റം ഉണ്ടാകും. അതിനകത്ത് യാതൊരു സംശയമില്ല. ഏതായാലും കോടതിക്കും കാര്യങ്ങൾ ബോധ്യപ്പെട്ടില്ല. അതുകൊണ്ടാണ് വിശദമായ പഠനം നടത്തുന്നത് പറയുന്നത്. വിശദമായ പഠനം നടത്തിയാൽ ഒരു കാരണവശാലും ഈ പഞ്ചായത്ത് എന്നാൽ ആ 7 അയൽവക്കത്ത് ഈ പദ്ധതി നടത്താൻ കഴിയില്ല.
അതെ, യെസ്, ജോർജ് സെബാസ്റ്റ്യൻ, താങ്കൾക്കും പോരാട്ടം നടത്തിയ ജനകീയ സമിതിക്കും അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. എന്തായാലും ഈ പോരാട്ടം ഇവിടെ അവസാനിപ്പിക്കാനാവുമെന്ന് തോന്നുന്നില്ല. വിശദമായ പഠനം നടത്തണമെന്നൊരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്തായാലും എലപ്പുള്ളിയിലെ ബ്രൂവറി പദ്ധതിക്ക് നൽകിയ പ്രാഥമിക അനുമതി ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. സർക്കാരിനേറ്റ മറ്റൊരു തിരിച്ചടി കൂടി. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
Perfect match.
Perfect life.
Find your perfect partner on m4marry.com.
ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി. ഇന്ന് തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. സവിശേഷമായി രൂപകൽപ്പന ചെയ്ത വിവാഹാഭരണങ്ങൾ സ്വന്തമാക്കൂ ആകർഷകമായ ഓഫറുകളോടെ.
Malabar Gold and Diamonds celebrates the brides of India.
പ്രേക്ഷകരെ, ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് ഒരിക്കൽ കൂടി പോകുന്നു. പാലക്കാട് എലപ്പുള്ളി ബ്രൂവറിയിൽ സർക്കാരിന് തിരിച്ചടിയുണ്ടായിരിക്കുന്നു. ഓയാസിസ് കമ്പനിക്ക് നൽകിയ പ്രാഥമിക അനുമതി ഹൈക്കോടതി റദ്ദാക്കി. സർക്കാർ അനുമതി നടപടിക്രമങ്ങൾക്ക് വിരുദ്ധം എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. നടപടിക്രമങ്ങൾ പാലിച്ച് പുതിയ തീരുമാനമെടുക്കാമെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. അരുൺ ആലത്തൂരിലേക്ക് പോവുകയാണ്. അരുൺ ആലത്തൂർ, ഏതായാലും നേരത്തെ ജോർജ് സെബാസ്റ്റ്യൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇത് ജനകീയ സമിതിയുടെ പോരാട്ടത്തിൻ്റെ വിജയമാണ്. ആ പോരാട്ടം അല്ലെങ്കിൽ അവിടുത്തെ ജനതയുടെ അല്ലെങ്കിൽ ഒരു നാടിൻ്റെ വികാരം അത് ഹൈക്കോടതി മനസ്സിലാക്കിയിരിക്കുന്നു. കാരണം വിശദമായ പഠനം നടത്തിയിട്ടില്ല. ആ പഠനം നടത്താത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വിശദ പഠനം നടത്തണം എന്നൊരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു. പക്ഷേ എങ്കിലും ഒരു ജനത മുഴുവൻ പ്രതിഷേധിച്ചിട്ടും പ്രതികരിച്ചിട്ടും തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ആ ധാർഷ്ട്യത്തിനേറ്റ തിരിച്ചടിയല്ലേ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്? അരുൺ.
അനിൽ നമ്പ്യാർ, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഒരു വളരെ അപകടകരമായ രീതിയിൽ ഗ്രൗണ്ട് വാട്ടർ ലെവലുള്ള, മാത്രമല്ല മഴ നിഴൽ പ്രദേശമായ ഒരു മേഖലയിലാണ് സർക്കാർ മദ്യനിർമ്മാണ കമ്പനി ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു സ്വകാര്യ കമ്പനിയെ കൊണ്ടുവന്ന് സംസ്ഥാനത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലാനുള്ള ഒരു നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോയത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ജനം ടിവിക്ക് ഇതിൽ വളരെ ഈ ഒരു കാര്യത്തിലുള്ളത് എന്നുള്ളത് ഇതിന്റെ വാർത്തകൾ ആദ്യം പുറം ലോകത്തേക്ക് എത്തിച്ചത് നമ്മളാണ് എന്നുള്ളതാണ്. അതായത് ഈ പ്രസ്തുത ഭൂമി ആ പ്രദേശത്തെ ഗ്രൗണ്ട് വാട്ടർ ലെവൽ ക്രിട്ടിക്കൽ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവുകൾ സഹിതം പുറത്തുവിട്ടത് നമ്മളായിരുന്നു. മാത്രമല്ല ഈ പ്രദേശം മഴനിഴൽ പ്രദേശമാണ് എന്നുൾപ്പെടെയുള്ള വിവരങ്ങളും പൊതുജന മധ്യത്തിലേക്ക് എത്തിച്ചത് നമ്മളുടെ വാർത്തയായിരുന്നു. ഏതായാലും നമ്മളുടെയൊക്കെ വാർത്തകൾക്ക് ശേഷം നിരന്തര ജനകീയ പോരാട്ടങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടായി. പക്ഷേ ആ പ്രതിഷേധങ്ങളെയും പ്രക്ഷോഭങ്ങളെയും ഒക്കെ അടിച്ചമർത്താനായിരുന്നു പോലീസ് ഒരു ഭാഗത്ത് ശ്രമിച്ചത്, ആഭ്യന്തര വകുപ്പ് ഒരു ഭാഗത്ത് ശ്രമിച്ചത് എന്നുള്ളതാണ്. മറുവശത്താണെങ്കിൽ ഈ CPM-ന്റെ ഭാഗത്ത് നിന്ന് CPIയുടെ ഭാഗത്ത് നിന്നൊക്കെ ഈ മദ്യ കമ്പനിക്ക് കുട പിടിക്കുന്ന ഒരു സമീപനം അവർ സ്വീകരിച്ചുകൊണ്ടേ ഇരുന്നു എന്നുള്ളതാണ്. എലപ്പുള്ളിയിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പോലും CPM-ന് വേണ്ടി ഈ ഒരു സ്വകാര്യ മദ്യ കമ്പനി പണമൊഴുക്കി എന്നുൾപ്പെടെയുള്ള വിമർശനങ്ങൾ പോലും ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ആ മദ്യനിർമ്മാണ കമ്പനി അവിടെ വരുന്നത് കൊണ്ട് അത് ജനജീവിതത്തെ ഒന്നടങ്കം ബുദ്ധിമുട്ടിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ്. ഏതായാലും കോടതിക്ക് അത് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മളുടെയൊക്കെ നിരന്തര വാർത്തകൾ ഉൾപ്പെടെ അതിൽ കൃത്യമായിട്ട് തന്നെ ഈ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് എലപ്പുള്ളി പോരാട്ട ജനകീയ സമിതി ഉൾപ്പെടെ ഇത്തരം വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ആ രേഖകൾ സഹിതമാണ് കോടതിയിൽ കാര്യങ്ങൾ ബോധിപ്പിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഗ്രൗണ്ട് വാട്ടർ ലെവൽ ക്രിട്ടിക്കൽ എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള മഴനിഴൽ പ്രദേശമായ, അതുപോലെ തന്നെ മലമ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളം ഇതിനുവേണ്ടി ഉപയോഗിക്കുമെന്ന് പറയുമ്പോൾ കൃഷിക്ക് മാത്രമേ മലമ്പുഴ ഡാമിലെ വെള്ളം ഉപയോഗിക്കാവൂ, അതിലപ്പുറം വ്യാവസായിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കരുത് എന്നുൾപ്പെടെയുള്ള വിവരാവകാശ രേഖകളും മറ്റുമൊക്കെ നമ്മൾ പുറത്ത് വിട്ടിരുന്നു. അത്തരം രേഖകൾ ഉൾപ്പെടെ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം അതിൽ അനുകൂലമായി മാറിയിട്ടുണ്ട്. ഈ ജനകീയ സമിതിക്ക് ജനങ്ങൾക്ക് അനുകൂലമായി മാറിയിട്ടുണ്ട്, സർക്കാരിന് തിരിച്ചടിയായി മാറിയിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ഏതായാലും എലപ്പുള്ളിയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹിച്ച ഒരു വിധി അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരിന്റെ കടുംപിടുത്തത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
യെസ് അരുണും പ്രത്യേകം അഭിനന്ദനം അർഹിക്കുന്നു. കാരണം നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ Janam TV പ്രേക്ഷകരിൽ എത്തിച്ചിരുന്നു. ഒരു പ്രദേശത്തെ ജനങ്ങൾ ജല ദൗർലഭ്യം കൊണ്ട് പൊറുതിമുട്ടുന്നു. ആ പ്രദേശത്ത് ഒരു ബ്രൂവറി തുടങ്ങും എന്ന ഉറച്ച തീരുമാനവുമായി സർക്കാർ മുന്നോട്ട് പോകുന്നു. സ്വാഭാവികമായും നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് അതിന് പിന്നിലൊരു വലിയ ഡീല് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും പാലക്കാട് എല്ലപ്പുള്ളിയിലെ ജനങ്ങൾ ആഗ്രഹിച്ചതുപോലെ ബ്രൂവറിക്ക് നൽകിയ പ്രാഥമിക അനുമതി ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു. വലിയൊരു തിരിച്ചടിയാണ് സർക്കാരിന് ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. സർക്കാർ അനുമതി നൽകിയത് നടപടിക്രമങ്ങൾ പാലിക്കാതെ എന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. നടപടിക്രമങ്ങൾ പാലിച്ച് വിശദമായ പഠനം നടത്തിയ ശേഷം പുതിയ തീരുമാനമെടുക്കാമെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും ജനകീയ സമിതി പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്ന് കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. രേഷ്മ ബാബുവും അരുൺ ആലത്തൂരുമാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. ഇനി